ഹായ് ഗൈസ്, നമ്മുടെ ജീവിതത്തിൽ ആർക്കാണെങ്കിലും എനിക്കാണെങ്കിലും മറ്റുള്ളവർക്കാണെങ്കിലും ഒരു വ്യക്തിക്ക് ഒന്നിനോടും ഓവറായിട്ട് ആർത്തി പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. പ്രത്യേകിച്ച് അത് ഭക്ഷണത്തിനോടായാലും പെണ്ണിനോടായാലും മണ്ണിനോടായാലും പണത്തോടായാലും എല്ലാത്തിനും ഒരു ലിമിറ്റ് വേണം. ഭക്ഷണത്തിനോട് ആർത്തിയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അയാളുടെ ആരോഗ്യം പോക്കാണ്. അയാളുടെ ആരോഗ്യം പെട്ടെന്ന് തന്നെ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. പിന്നെ പറയേണ്ട കാര്യമില്ല, പെണ്ണിനോടാണ് ആർത്തി എന്നുണ്ടെങ്കിൽ അവൻ്റെ കുടുംബം നഷ്ടപ്പെടാൻ വേറെ ഒരു കാരണവും വേണ്ട. അവൻ്റെ കുടുംബം എന്ന് നഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ മതി. പിന്നെ ഉള്ളത് മണ്ണിനോടും പണത്തോടും ആർത്തി പൂണ്ട് പൂണ്ട് ഉറക്കം വരെ നഷ്ടപ്പെട്ട് ഒടുവിൽ വലിയ ദുരന്തത്തിലേക്ക് പോകാൻ ഇടയുണ്ട്. സോ ഒന്നിനോടും ആർത്തി അത്ര നല്ലതല്ല. എല്ലാത്തിനും ഒരു ലിമിറ്റ് വേണം. ഒരു കാര്യത്തിനോട് മാത്രം നമുക്ക് ആർത്തിയാവാം. അതെന്തിനോടാണെന്നല്ലേ? നമ്മുടെ കുടുംബത്തോട്, നമ്മുടെ ഭാര്യയോട്, മക്കളോട്, ഉത്തരവാദിത്തങ്ങളോട്. അത് ആർത്തിയോടെ നിർവഹിക്കാം. ആർത്തിയോടെ കുടുംബത്തെ സ്നേഹിക്കാം.